എല്ലാവരൊന്നും നമ്മളെ ഉപദ്രവിച്ചത് അറിഞ്ഞുകൊണ്ടൊന്നും ആവണമെന്നില്ല. അല്ലെങ്കിൽ അറിഞ്ഞുകൊണ്ടാണെങ്കിൽ തന്നെ അതിൻ്റെ ആഘാതം അത്ര വലുതാകും എന്ന് ആലോചിച്ചിട്ടും ആവില്ല. പിന്നെ അവരുടെ മനസ്സിൽ സങ്കടമൊക്കെ ഉണ്ടായിട്ടുണ്ടാവും. പക്ഷെ വന്ന് മാപ്പ് പറയാൻ മാത്രം വലിയ മനസ്സ് ആ ചെറിയ മനുഷ്യന്മാർക്ക് ഉണ്ടാവില്ലേ? അങ്ങനെ നീറി നീറിയാണ് കഴിയും ആയുസ്. അത് സാരല്ലടാ എന്ന് നമ്മളൊന്ന് പറയാൻ വേണ്ടി അവർ കാത്തിരിക്കുന്നുണ്ടാവും. അത്ര മതിയാവും, അത് സാരല്ല കേട്ടോ എന്ന് നമ്മളൊന്ന് പറയാൻ വേണ്ടിയിട്ട്. ഇങ്ങോട്ട് വന്ന് ചോദിക്കാൻ അവരുടെ മനസ്സോ അവരുടെ ദുരഭിമാനമോ അവരെ സമ്മതിക്കുന്നുണ്ടാവില്ല. അതുകൊണ്ടാണ് ഏതൊരു മനുഷ്യൻ അനുഭവിക്കുന്ന സങ്കടത്തിൻ്റെ പിന്നിലൊരു മനുഷ്യനുണ്ടാവും, ഏതെങ്കിലും ഒരു മനുഷ്യൻ്റെ സ്നേഹരാഹിത്യം ഉണ്ടാവും. അങ്ങനെ നമ്മുടെ പൂന്തോപ്പുകൾ നശിപ്പിക്കുന്ന മനുഷ്യന്മാരുണ്ടാവും. അവരുടെ അന്ധതയ്ക്ക് മാപ്പ് കൊടുക്കണം, അത്രയേ ഉള്ളൂ. രണ്ട് ദിവസം മുമ്പ് ഇശാ നിസ്കരിക്കാൻ വേണ്ടിയിട്ട് ഒരുങ്ങി നിൽക്കുന്ന സമയത്ത് ഇഖാമത്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നിസ്കരിക്കാൻ വേണ്ടി പള്ളിയിലെത്തിയതായിരുന്നു. പുറത്തെത്തിയപ്പോഴാണ് ഒരു ഫോൺ വരുന്നത്. സാധാരണ ആ നേരത്തെ നമ്മൾ ആരും ഫോൺ എടുക്കാറില്ല. പക്ഷെ എടുക്കണ്ട എടുക്കാൻ തോന്നി അങ്ങനെ ഫോൺ എടുത്ത്. പരിചയമില്ലാത്തൊരു നമ്പറാണ്. അപ്പോൾ ഒരു പെൺകുട്ടിയാണ്. അവൾ പറഞ്ഞു എനിക്ക് സംസാരിക്കണം. നമ്മൾ പറഞ്ഞു മോളെ നിസ്കരിക്കാൻ വേണ്ടി നിൽക്കുകയാണ്, നിസ്കാരം കഴിഞ്ഞിട്ട് സംസാരിച്ച പോരെ. അവൾ പറഞ്ഞു പോരാ, നാല് മിനിറ്റേ ഉള്ളൂ, ഉടനെ നിസ്കരിക്കാം. അങ്ങനെ ഫോണ് കട്ട് ചെയ്ത്, അവളുടെ അനുവാദമില്ലാതെ കട്ട് ചെയ്തു. അങ്ങനെ നിസ്കരിച്ച് സമയത്ത് മുഴുവനും ആ കുട്ടിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. ഓർമ്മയിൽ, സുജൂദിൽ നമ്മുടെ ഓർമ്മയിൽ പ്രാർത്ഥിക്കാം. സുന്നത്ത് നിസ്കാരത്തിലേ നാവുകൊണ്ട് പറയാൻ പറ്റുള്ളൂ. ഫർദ് നിസ്കാരത്തിൽ മനസ്സിൽ പറയാം പ്രാർത്ഥനകളൊക്കെ, നമ്മുടെ കാര്യങ്ങളൊക്കെ പറയാം. അപ്പോൾ ആ കുട്ടിയെക്കുറിച്ച് ആലോചിച്ചു. എന്തോ ഒരു ആഘാതമുണ്ട് ആ കുട്ടിക്ക്, സ്വസ്ഥത കൊടുക്കണേ എന്ന് ആലോചിച്ചു. നിസ്കാരം കഴിഞ്ഞ് ഫോണെടുത്ത് നോക്കിയപ്പോൾ അവളുടെ മെസ്സേജ് ഉണ്ട്, ഈ ഫോണിൽ കിടക്കുന്നുണ്ട്. എന്താ പറയണത് അറിയോ? ഞാൻ ആത്മഹത്യ ചെയ്യാൻ ഒരുങ്ങുകയാണ്, അപ്പോഴാണ് നിങ്ങളെ വിളിച്ചത് എന്ന്. I am in the tip of suicide എന്ന് അവൾ എഴുതി വെച്ച്. ഉടനെ അവളെ വിളിച്ചു. അവൾ കരയാണ്, ഒന്നും പറയണില്ല. അവൾക്ക് കരയാനൊരാളെയാണ് അവൾ അന്വേഷിക്കണത്. നമ്മളൊക്കെ അന്വേഷിക്കും അങ്ങനത്തെ ആൾക്കാരെ. ചിരിക്കാൻ കുറേ ആൾക്കാരെ കിട്ടും, ഒപ്പം ചിരിക്കാനേ ആൾക്കാർ ഒരുപാടുണ്ടാവും. ഒപ്പം കരയാൻ കൂടി പറ്റിയ മനുഷ്യന്മാർ വേണം. അങ്ങനെ എങ്ങനെയോ ആ കുട്ടി നമ്മളെ തേടി പിടിച്ച് പിടിച്ചതാണ്. ഞാൻ സൂചിപ്പിച്ചത് എന്താണെന്നറിയാം, അവളുടെ സങ്കടം അവൾ പറഞ്ഞു കഴിഞ്ഞപ്പോൾ അതിൻ്റെ പിന്നിലൊരു മനുഷ്യനായിരുന്നു.
മനുഷ്യരനുഭവിക്കുന്ന എല്ലാ സങ്കടങ്ങളുടെയും പിന്നിൽ ഏതെങ്കിലും ഒരു മനുഷ്യനുണ്ടാവും. പക്ഷെ ആ മനുഷ്യരുടെ അന്ധതയ്ക്ക് മാപ്പ് കൊടുക്കുക എന്നതല്ലാതെ നമുക്ക് മുന്നോട്ട് പോകാൻ വേറെ വഴികളൊന്നുമില്ല. അതുകൊണ്ട് ജീവിതത്തിൽ ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന വിഷമങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആ വിഷമങ്ങളുടെ കാരണക്കാരായി മാറിയതാരാണോ അവരുടെ കാഴ്ചയില്ലായ്മക്ക് നമ്മൾ മാപ്പ് കൊടുക്കുക. അവർ പറഞ്ഞ വാക്ക് വല്ലാതെ നീറ്റുന്നുണ്ടാവും ചിലപ്പോൾ. അവരുടെ ഒരു പ്രയോഗം, അവർ തന്ന ഒരു അപമാനം, അവർ പ്രയോഗിച്ച ഒരു കാര്യം, അവർ പറഞ്ഞൊരു വാക്ക്, ഇതൊക്കെ വല്ലാണ്ട് വിഷമിപ്പിക്കുന്നുണ്ടാവും. എൺപത്തിരണ്ട് വയസ്സുള്ളൊരു അമ്മ വരിക, അവർ പഴയ വോളിബോൾ താരമായിരുന്നു അത്രേ, ഒരു സംസ്ഥാനത്തിൻ്റെ, നമ്മുടെ സ്റ്റേറ്റിൻ്റെ താരമായിരുന്നു. അങ്ങനെ ഒരാളുടെ അടുത്ത് അവർ വരികയാണ്. അവർ പത്ത് ഇരുപതോ ഇരുപത്തൊന്നോ വയസ്സ് പ്രായമുള്ള സമയത്ത്, കോളേജിൽ പഠിക്കുന്ന സമയത്ത് ഡൽഹിയിലോ മറ്റോ ഒരു മത്സരത്തിന് പോയതായിരുന്നു. അങ്ങനെ അവിടെ വെച്ചിട്ട് ഒരു അപകടം പറ്റി. ഉള്ളിലെന്തോ കാര്യമായ ഒരു ക്ഷതം സംഭവിച്ച് ഡോക്ടർമാരൊക്കെ പരിശോധിച്ച് അവസാനം അവർ പറഞ്ഞത് ഗർഭപാത്രം എടുത്ത് നീക്കണമെന്നായിരുന്നു. ഇരുപത്തൊന്ന് വയസ്സുള്ളൊരു കുട്ടിയെ, പെൺകുട്ടിയെ അത് എത്ര വിഷമിപ്പിച്ചിട്ടുണ്ടാവും എന്നറിയാലോ. കല്യാണം, അമ്മ, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള പദവികളെക്കുറിച്ച് ആലോചിക്കുന്ന സമയമാണ്. അങ്ങനെ ഗർഭപാത്രം എടുത്ത് നീക്കി വീട്ടിൽ വിശ്രമിക്കുകയാണ്. ആ സമയത്താണ് അവരുടെ അച്ഛൻ്റെ പെങ്ങൾ വീട്ടിലേക്ക് വരുന്നത്. അച്ഛൻ്റെ പെങ്ങ് പെങ്ങൾ വീട്ടിലേക്ക് വന്നിട്ട് ഈ കുട്ടിയോട് പറയുകയാണ്, അതേതായാലും നന്നായി, ഇനി നീ കുടുംബത്തിന് ചീത്തപ്പേരുണ്ടാക്കൂലല്ലോ. പത്തറുപത് കൊല്ലങ്ങൾക്ക് മുമ്പ് നടന്നൊരു സംസാരമാണ്. പക്ഷെ അത് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്ക് ആ അമ്മ പൊട്ടിക്കരയാണ്. അതെന്തുകൊണ്ടാണ്? ആ പറഞ്ഞ ആൾക്കൊരു പക്ഷേ അതിൻ്റെ ആഘാതത്തെക്കുറിച്ച് അത്ര ആലോചിക്കാൻ കഴിഞ്ഞിട്ടുണ്ടാവില്ല. ഇങ്ങനെ നമ്മൾ പറഞ്ഞിട്ടുള്ള വാക്കുകളുണ്ടാവില്ലേ, മനുഷ്യരുടെ ഉള്ളിൽ വല്ലാത്തൊരു നീറ്റലായി കൊണ്ടു നടക്കുന്ന വാക്കുകളുണ്ടാവില്ലേ? ആ മനുഷ്യരുടെ മുന്നിൽ ചെന്ന് നിന്ന് കരഞ്ഞ് മാപ്പ് ചോദിക്കാതെ മുകളിലേക്ക് എത്രമേൽ കൈകൾ ഉയർത്തിയിട്ട് പ്രാർത്ഥിച്ചാലും അത് കേൾക്കുമെന്ന് വിചാരിക്കണ്ടോ നമ്മൾ? നമ്മൾ കരയിപ്പിച്ച മനുഷ്യരെ അവരുടെ മുന്നിൽ ചെന്ന് നിന്ന് കരഞ്ഞ് മാപ്പ് ചോദിക്കാതെ മുകളിലേക്ക് എത്രമേൽ പൊട്ടിക്കരഞ്ഞിട്ടും കാര്യം ഉണ്ടാവണമെന്നില്ല. മനുഷ്യൻ്റെ കണ്ണീരൊരു ചെറിയ കാര്യമല്ല. അപ്പം നമ്മളെ ഉപദ്രവിച്ചവർക്ക് മാപ്പ് കൊടുക്കുക എന്നുള്ളതും നമ്മൾ ആരെയാണോ ഉപദ്രവിച്ചത് അവരോട് മാപ്പ് ചോദിക്കുക എന്നുള്ളതും ജീവിതത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. പറഞ്ഞു വന്ന ഒന്നാമത്തെ കാര്യം അതായിരുന്നു, ജീവിതത്തെ നമ്മൾ സ്വീകരിക്കുക.
ജീവിതത്തെ സ്വീകരിക്കാൻ പറ്റാത്ത വിധത്തിലുള്ള ജീവിതാനുഭവങ്ങളുണ്ട്. അതാരാണോ തന്നത് അവർക്ക് മാപ്പ് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ജീവിതത്തെ സ്വീകരിക്കുക. അവർ ചെയ്തതൊക്കെ മറക്കുക, അവരെ മാത്രം ഓർക്കുക, അത്രയേ ഉള്ളൂ. കൂടെ നമ്മൾ ചെയ്യേണ്ട ഒരു കുഞ്ഞു കാര്യം അത്രയേ ഉള്ളൂ. നമ്മൾ അനുഭവിച്ച ഒന്ന് വേറൊരാൾക്ക് നമ്മൾ കൊടുക്കാതിരിക്കുക, അത്രയേ ഉള്ളൂ. നമ്മൾ ജീവിതത്തിൽ ഒറ്റപ്പെട്ടിട്ടുണ്ടോ? എന്നാൽ ഒരു മനുഷ്യന് നമ്മൾ കാരണം ഒറ്റപ്പെടാതിരിക്കണം. നമ്മൾ ചേർത്ത് പിടിക്കേണ്ട ഒരു മനുഷ്യന് ചേർത്ത് പിടിക്കാൻ ആളില്ലാതെ കരയരുത്. ജീവിതത്തിൽ നമ്മൾ എന്തെങ്കിലും ഒരു കാര്യത്തിനുമല്ലാതെ കുറ്റപ്പെടുത്തൽ അനുഭവിച്ചിട്ടുണ്ടോ? എന്നാൽ നമ്മുടെ വാക്കിൻ്റെ നോവ് കൊണ്ടൊരു മനുഷ്യൻ കുറ്റപ്പെടരുത്. കുറ്റപ്പെടുത്തലിൻ്റെ പേരിൽ ഒരു മനുഷ്യൻ കരയരുത്. വീട്ടിലേക്ക് മരുമകളായി കയറി ചെല്ലുമ്പോൾ അവിടെയുള്ള അമ്മായിമ്മയുടെയും നാത്തൂനിൻ്റെയും വലിയ തരത്തിലുള്ള വിഷമിപ്പിക്കൽ അനുഭവിച്ചൊരു സ്ത്രീയാണോ നിങ്ങൾ എങ്കിൽ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന പെൺകുട്ടികളുണ്ടോ? ഞാനിവിടെ കേൾക്കുന്ന ഉമ്മമാരോടാണ് പറയുന്നത്, അല്ലെങ്കിൽ സഹോദരിമാരടക്കമുള്ളവരോടാണ് പറയുന്നത്, അല്ലേ? നമ്മൾ പ്രയാസം അനുഭവിക്കേണ്ടി വന്ന ഒരു മരുമകളാണെങ്കിൽ നമ്മുടെ ജീവിതത്തിലേക്ക് കയറി വരുന്നൊരു മരുമകളുണ്ടാവും. അവൾക്ക് കൂടുതൽ സുരക്ഷിതത്വം കൊടുക്കണം, കൂടുതൽ സ്നേഹം കൊടുക്കണം. നമ്മൾ അനുഭവിച്ചത് വേറൊരാളും അനുഭവിക്കരുത് എന്ന ഒരു നിർബന്ധം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുക എന്നുള്ളത് തന്നെ എത്ര മനോഹരമായൊരു കാര്യമാണെന്ന് ആലോചിച്ച് നോക്കൂ. നമ്മൾ സന്തോഷമുള്ളവരാകണം. സങ്കടപ്പെടാനുള്ള കാരണങ്ങളൊക്കെ ഉണ്ടാവും, എന്നാലും നമ്മുടെ മുഖത്ത് പ്രസന്നത ഉണ്ടാവണം. അള്ളാഹു പുഞ്ചിരിക്കണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ പുഞ്ചിരിക്കണം. നമ്മുടെ മുഖത്തുണ്ടാകേണ്ട ഒരു പ്രസന്നതയ്ക്ക്, പുഞ്ചിരിക്ക് എല്ലാ വഴികളും കാണിച്ചു തരുന്ന വേദഗ്രന്ഥത്തിൻ്റെ പേരാണ് ഖുർആൻ. മനുഷ്യൻ എന്തുകൊണ്ട് കരയാൻ പാടില്ല എന്നുള്ളതിന് മുന്നൂറിലേറെ കാരണങ്ങൾ പറയുന്നുണ്ട് ഖുർആൻ. അത്രയും കാരണങ്ങളുണ്ട് അതുകൊണ്ട് കരയണ്ടെന്ന്. കരയാനുള്ള സാധ്യതകളൊക്കെ ഉണ്ടാവും, കരയിപ്പിക്കണ അനുഭവങ്ങളുണ്ടാവും, കരഞ്ഞോളൂ, പക്ഷെ പെട്ടെന്ന് തുടക്കണമെന്ന് അതാ പറയുന്നത്. തൊള്ളായിരത്തി എൺപത്തിനാലില് ഇന്ദിരാഗാന്ധിയുടെ വധത്തിന് ശേഷം നോർത്ത് ഇന്ത്യയിൽ ഒരുപാട് സിഖുകാർ കൊല്ലപ്പെട്ടു. എത്ര ആളുകളാണ് കൊല്ലപ്പെട്ടെന്നുള്ള പോലും കണക്കില്ല, അത്രയും ആൾക്കാർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഒരു വീട്ടിൽ പതിമൂന്ന് ആളുകളുണ്ടായിരുന്നു, അതിൽ പന്ത്രണ്ട് ആളെയും കൊന്നു, തീ വെച്ച് കൊല്ലായിരുന്നു. അതിലൊരാൾ ബാക്കിയായി. ആ ഒരാൾ ഇന്ന് ഡൽഹിയിലൊരു ടാക്സി ഡ്രൈവറാണ്, അൻപത്തിമൂന്ന് വയസ്സായി.
അദ്ദേഹം പറഞ്ഞൊരു അനുഭവമുണ്ട്. അദ്ദേഹം പറയാണ്, ഞാൻ വണ്ടി ഓടിച്ചിങ്ങനെ പോകുന്ന സമയത്ത് എൻ്റെ ഓർമ്മയിലേക്ക് എൻ്റെ പ്രിയപ്പെട്ടവർ വരും. മുത്തശ്ശനും മുത്തശ്ശിയും വീട്ടിലെ ചെറിയ കുട്ടിയും അടക്കം കൊല്ലപ്പെട്ടതാണ്. എൻ്റെ അനിയത്തി എനിക്ക് ജീവനായിരുന്നു. അവളുടെ അന്നത്തെ പ്രായത്തിലുള്ള കുട്ടികളെ കണ്ടാൽ ഞാൻ വല്ലാണ്ട് കരഞ്ഞു പോവും. അപ്പോൾ എന്താ ചെയ്യുക? ഞാൻ വണ്ടി സൈഡാക്കും, എന്നിട്ട് ഞാൻ കരയും, എന്നിട്ടോ എന്നിട്ട് ഞാൻ കണ്ണീര് തുടക്കും, എന്നിട്ടോ എന്നിട്ട് ഞാൻ എൻ്റെ യാത്ര തുടരും. ഇത്രേ നമുക്ക് ചെയ്യാനുള്ളൂ. കരയിപ്പിക്കുന്ന അനുഭവങ്ങളൊക്കെ ജീവിതത്തിലുണ്ടാവും. കരയ കരയ. റൂമി പറഞ്ഞ പോലെ കരയൂ, കണ്ണുനീർ നിന്നെ കഴുകും. കരയ, എന്നിട്ടോ കണ്ണീര് തുടക്കുക, എന്നിട്ട് നമ്മുടെ യാത്ര തുടരുക. ജീവിതത്തിൽ അള്ളാഹു എന്താണോ നമുക്ക് തരുന്നത് അതിനെ ആഹ്ലാദത്തോടു കൂടി സ്വീകരിക്കേണ്ട ഒരു ചെറിയ ആയുസ്സിലാണ് നമ്മൾ ജീവിക്കുന്നത്. നമുക്കറിയില്ല അതിലെ നന്മ എന്താണ്, പക്ഷെ നന്മയാണത്. അങ്ങനെ വിശ്വസിക്കാൻ പറ്റും വിധം നമ്മുടെ ഈമാൻ വളരണം. അതാണ് മഹാനായ അയ്യൂബ് നബി അലൈഹി സ്വലാം അള്ളാഹിനോട് പ്രാർത്ഥിക്കുന്നത്, പടച്ചവനെ എനിക്ക് വിഷമങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്, എല്ലാം നഷ്ടപ്പെട്ടൊരു മനുഷ്യനാണ് കേട്ടോ. ബൈബിള് പറയുന്ന അദ്ദേഹത്തിന് ഏഴായിരം ആടുമാടുകൾ ഉണ്ടായിരുന്നു എന്നാണ്, എഴുന്നൂറ് കോവർ കഴുതകളുണ്ടായിരുന്നു, ഹെക്ടർ കണക്കിന് കൃഷിയിടങ്ങളുണ്ടായിരുന്നു, ഏഴ് ആൺമക്കളും മൂന്ന് പെൺമക്കളും ഉണ്ടായിരുന്നു. അന്നത്തെ കാലത്തൊരു നാ മനുഷ്യനുണ്ടാവേണ്ട സൗഭാഗ്യങ്ങളുടെ എല്ലാ അളവും അനുഭവിച്ചൊരു മനുഷ്യൻ കുറച്ച് ദിവസങ്ങൾ കൊണ്ടൊക്കെ നഷ്ടപ്പെടുക, അസുഖങ്ങളും വന്ന് എല്ലാവരും ഉപേക്ഷിച്ചു പോയി. അങ്ങനെ ഒറ്റക്കായി പോയൊരു മനുഷ്യന്, ജീവിതത്തിൻ്റെ പെരുങ്കടലിൽ ഒറ്റക്കായി പോയൊരു മനുഷ്യന് അള്ളാഹിനോട് എന്താണ് പറയണത് എന്നുള്ളതാണ്. എന്താ പറയുന്നത്? അള്ളാഹുവെ, എനിക്ക് വിഷമങ്ങളുണ്ട്. ബഅന്നി മസ്സനിയല്ലുറു, പനിയാണോ, ഭീതിപ്പെടുത്തുന്ന അസുഖങ്ങളാണോ, ഒക്കെ സംഭവിക്കും. കാരണം ഇതൊന്നും നമ്മുടെ കയ്യിലില്ലാത്ത കാര്യങ്ങളാണ്. നമ്മൾ പറയും എൻ്റെ കാല് എൻ്റെ കൈ എന്നൊക്കെ പറയും. എൻ്റെ കൈയാണെങ്കിൽ അതിന് അസുഖം വരില്ലല്ലോ, എൻ്റെ കണ്ണാണെങ്കിൽ അതിന് കാഴ്ച കുറയൂലല്ലോ, എൻ്റെ കാലാണെങ്കിൽ അതെങ്ങനെയാണ് മുടന്തുക? നമ്മുടേതൊന്നുമല്ല. നമ്മൾ മറ്റൊരാളുടെ കയ്യിലെ പെൻസിലാണ്, അയാളാണ് എഴുതുന്നത്, നമ്മളതിനിങ്ങനെ വഴങ്ങുക മാത്രമാണ്.
വ അന്നീ മസ്സനിയല്ലുറു, വിഷമങ്ങളൊക്കെ ഉണ്ട് പഠിച്ചോനെ. എന്നിട്ട് പറയാണ് വ അന്ത അർഹമുർ റാഹിമീൻ. ഒരു പ്രവാചകന്റെ പ്രാർത്ഥനയാണ്. വ അന്ത, അങ്ങനെയൊക്കെ ആണെങ്കിലും പഠിച്ചവനെ നീ ആരാണ്? അർഹമുറാഹിമീൻ, കാരുണ്യവാനല്ല, കാരുണ്യവാന്മാരിൽ വെച്ച് ഏറ്റവും വലിയ കാരുണ്യവാനാണ്. ഏറ്റവും വലിയ സങ്കടത്തിലാണ് അയ്യൂബ് നബി പറയുന്നത്. ഏറ്റവും ചെറിയ സങ്കടത്തിൽ പറയാൻ നമുക്ക് കഴിയുമോ എന്നുള്ളതാണ് നമ്മളോട് ആ പ്രാർത്ഥന ഉയർത്തുന്ന ചോദ്യം. വലിയ സങ്കടത്തിലൊന്നും പറയണ്ട, ചെറിയ സങ്കടത്തിൽ പറയാൻ കഴിയുമോ? പഠിച്ചവനെ, ഈ സങ്കടം തന്നത് നീയാണെങ്കിൽ ഇതിൻ്റെ അകത്തൊരു കാരുണ്യം ഉണ്ടാവും. ഒരു ചെടിയെ പ്രൂൺ ചെയ്യണ സമയത്ത്, ബഡ് ചെയ്യുന്ന സമയത്ത് ചെടി എന്താ വിചാരിക്കണേ? ചെടി അവിടെ ഇവിടെയൊക്കെ മുറിക്കുകയാണല്ലോ എന്നാ വിചാരിക്കണേ. പക്ഷെ കർഷകൻ എന്താ വിചാരിക്കണേ? ചെടിയെ വളർത്തുകയാണ്. ഇതേപോലെ നമ്മളെയും അല്ല ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ ബഡ് ചെയ്യും. നമ്മൾ വിചാരിക്കും അവിടെ ഇവിടെയൊക്കെ മുറിക്കുകയാണല്ലോ, അല്ല, വളർത്തുകയാണ്. ഒരു വിത്ത് കുഴിച്ചിടണമെന്നുണ്ടെങ്കിലും മണ്ണൊന്ന് ഇളക്കി മറിക്കണ്ടേ, എന്നിട്ടല്ലേ വിത്ത് കുഴിച്ചിടുക. പിന്നല്ലേ അത് ചെടിയും മരവും മാമരവുമായി മാറുന്നത്. ഇങ്ങനെ ഇളക്കി മറിക്കുമ്പോൾ ഒരു വിത്ത് കുഴിച്ചിടുന്നുണ്ട്. രോഗമാകാം, അസുഖങ്ങളാകാം, കടങ്ങളാകാം, പ്രിയപ്പെട്ടവരുടെ വേർപാടാകാം, രോഗങ്ങളാകാം, എന്തോ ആവാം. അതിങ്ങനെ ഇളക്കി മറിക്കുക, പിന്നെ അവിടെ ഒരു വിത്ത് കുഴിച്ചിടുന്നുണ്ട്. ഇങ്ങനെ നമ്മൾ ആലോചിക്കുമ്പോഴേ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയൂ, ഇല്ലെങ്കിൽ കഴിയൂല. ഇല്ലെങ്കിൽ നമ്മൾ സങ്കടങ്ങളുടെ പാറക്കല്ലിൽ സ്തംഭിച്ചു പോകും. ഇമാം ഷാഫി റഹിമഹുള്ളയുടെ അടുത്ത് അദ്ദേഹത്തിൻ്റെ ഒരു വിദ്യാർത്ഥി വന്നിട്ട് പറയുന്നുണ്ട്, എൻ്റെ ഉസ്താദെ, എനിക്ക് ഒരുപാട് സങ്കടങ്ങളാണ്, വിഷമങ്ങളാണ്, ജീവിതത്തിൽ ഒരുപാട് പ്രയാസങ്ങളാണ്, എന്താണ് പരിഹാരം? ഒരു പരിഹാരം പറഞ്ഞു തരണമെന്ന്. അദ്ദേഹം ഉത്തരം മറുപടിയായിട്ടൊന്നും പറഞ്ഞില്ല. അദ്ദേഹം ആ ചെറുപ്പക്കാരനെയും കൊണ്ടൊരു പുഴയുടെ വക്കത്തേക്ക് പോയി. എന്നിട്ട് പുഴ ഇങ്ങനെ കാണിച്ചു കൊടുത്തു. നോക്ക്, പുഴ പോകുന്നു, പുഴ ഒഴുകുന്ന കാണുന്നില്ലേ? ഉണ്ട്. അങ്ങനെ ഒഴുകുമ്പോൾ വലിയ പാറക്കല്ലില്ലേ? ആ പാറക്കല്ലുണ്ട്. അപ്പം എന്താണ് സംഭവിക്കുന്നത്? പാറക്കല്ലിൻ്റെ മുന്നിൽ പുഴ നിന്നോ? സ്തംഭിച്ചു നിന്നോ? തങ്ങി നിന്നോ? ഇല്ല. പിന്നെയോ പാറക്കല്ലിൻ്റെ രണ്ട് ഭാഗത്തുകൂടെ ഒഴുകി. പാറക്കല്ലിൻ്റെ രണ്ട് ഭാഗത്തുകൂടെ രണ്ടായി പിരിഞ്ഞ് പിന്നെ ഒന്നായി ഒഴുകാൻ തുടങ്ങുന്നു. അദ്ദേഹം പറഞ്ഞു കൊടുത്തു, ഇത്രേ വേണ്ടുള്ളൂ. ജീവിതപ്പുഴയുടെ മുന്നിൽ പാറക്കല്ലുകളും പാറക്കൂട്ടങ്ങളും ഒക്കെ ഉണ്ടാവും. അതിൻ്റെ രണ്ട് ഭാഗത്തു കൂടെയാണ് ഒഴുകുക. നേരത്തെ പറഞ്ഞ പോലെ കണ്ണീര് തുടക്കുക, എന്നിട്ട് യാത്ര തുടരുക. പടച്ചവൻ തന്ന അനുഭവങ്ങളെ ഒരാൾ സന്തോഷത്തോടു കൂടി സ്വീകരിക്കണം. അതാണ് അള്ളാഹുവിനിഷ്ടം. അവിടെയാണ് സത്യവിശ്വാസം പരീക്ഷിക്കപ്പെടുന്നത്. നമ്മൾ സാധാരണ പ്രയോഗിക്കുന്നൊരു പദാണല്ലോ പരീക്ഷണം. സത്യത്തിൽ പരീക്ഷണം എന്നല്ല പ്രയോഗിക്കാൻ നല്ലത്, പരീക്ഷ എന്നാണ് നല്ലത്.
പരീക്ഷണം ഒരു അത്ര ഫിറ്റായ പദമല്ല എന്നാണ് തോന്നുന്നത്. പരീക്ഷയാണ്. പരീക്ഷ എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ അറിഞ്ഞ കാര്യങ്ങൾ എത്ര പേപ്പറിലേക്ക് പകർത്തുന്നുണ്ട് എന്നാണ്. അയാൾക്ക് അറിയാം, അറിഞ്ഞുകൊണ്ട് കാര്യമില്ല, അയാൾ പേപ്പറിൽ എഴുതണം, എന്നാലേ ജയിക്കുള്ളൂ. അതിൻ്റെ പേരാണ് പരീക്ഷ. അങ്ങനെയാണെങ്കിൽ ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളിലും നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നതാണ്. ഞാൻ ഒറ്റയ്ക്ക് ഇരിക്കുകയാണ്, അപ്പം എന്താ സംഭവിക്കുന്നത്? പരീക്ഷയാണ്. എനിക്കറിയണ കുറേ കാര്യങ്ങളുണ്ട്, ഒറ്റയ്ക്കിരിക്കുമ്പോൾ അതെന്നെ സ്വാധീനിക്കുന്നുണ്ടോ എന്നുള്ള അറിഞ്ഞുകൊണ്ട് കാര്യമില്ല. ഞാൻ ചാറ്റ് ചെയ്യുന്നുണ്ട്, ഞാൻ വായിക്കുന്നുണ്ട്, ഞാൻ കാണുന്നുണ്ട്, ഞാൻ കൂട്ടുകൂടുന്നുണ്ട്, ഞാൻ ചെയ്യാനും ആഗ്രഹിക്കുന്ന കാര്യങ്ങളും ചെയ്യുന്ന കാര്യങ്ങളുമുണ്ട്. ഒറ്റക്കാകുമ്പോൾ ഒറ്റക്കാകുമ്പോൾ ഞാൻ അറിഞ്ഞ കാര്യങ്ങൾ ജീവിത പേപ്പറിലേക്ക് ഞാൻ പകർത്തി എഴുതുന്നുണ്ടോ? അതാണ് പരീക്ഷ. സങ്കടങ്ങൾ വരുന്നുണ്ട്. സങ്കടപ്പെടുന്നൊരു സമയത്ത് ഞാൻ അറിയണ കാര്യങ്ങൾ, എനിക്കെൻ്റെ റബ്ബിനെ കുറിച്ച് അറിയണ കാര്യങ്ങൾ, ജീവിതത്തെക്കുറിച്ച് റബ്ബ് പറഞ്ഞു തന്നിട്ടുള്ള കാര്യങ്ങൾ, സങ്കടങ്ങളെക്കുറിച്ച് വിഷമങ്ങളെക്കുറിച്ച് റബ്ബ് പറഞ്ഞു തന്നിട്ടുള്ള കാര്യങ്ങൾ എനിക്കറിയാം. അതെന്നെ സ്വാധീനിക്കുന്നുണ്ടോ? അതാണ് അപ്പുള്ള പരീക്ഷ. ഈ പരീക്ഷ എഴുതിക്കൊണ്ടിരിക്കാത്തൊരു നിമിഷവും ജീവിതത്തിലില്ല. ആ അർത്ഥത്തിൽ ആലോചിച്ചാൽ ജീവിതം പരീക്ഷണമല്ല, ജീവിതം പരീക്ഷയാണ്. തന്നതിനെല്ലാം നന്ദിയുള്ളവരാകണം, അത്രയേ ഉള്ളൂ. അങ്ങനെ പറയുമ്പോൾ തന്നെ നമ്മുടെ ഉള്ളിൽ ചില ചോദ്യങ്ങളൊക്കെ വരും. എല്ലാം അള്ളാഹിൻ്റെ അനുഗ്രഹം തന്നെയാണോ? ഒരു കുട്ടിയെയും കൊണ്ടൊരു വാപ്പയും ഉമ്മയും വരുന്നു. കുട്ടിക്ക് ഓട്ടിസമാണ്. ഓട്ടിസം ബാധിച്ച കുട്ടികളെ നമ്മൾ കണ്ടിട്ടുണ്ടാവുമല്ലോ. അവരവസാനം വരെ അങ്ങനെ തന്നെ ആയിരിക്കും. അതുകൊണ്ട് ഇവർ വന്നിട്ട് നമ്മളോട് പറയാണ്, കുട്ടിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, അസുഖമൊന്നും മാറാൻ വേണ്ടി പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞാലേ നമ്മളെന്താ അവരോട് പറയുക? ഓട്ടിസം മാറൂല, അങ്ങനെ ഒരു ട്രാക്ക് നമ്മളെവിടെയും കേട്ടിട്ടില്ല. ഓട്ടിസം മാറിയൊരു ട്രാക്കില്ല. പക്ഷെ അവർക്കും വേണ്ട സന്തോഷമായിട്ട് ജീവിക്കുക. ഓട്ടിസം ബാധിച്ചൊരു കുട്ടിയൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ആ വാപ്പയ്ക്കും ഉമ്മയ്ക്കും വേറൊന്നും ആലോചിക്കാൻ കഴിയില്ല, അത്രയും എൻഗേജ്ഡ് ആവും ആ കുട്ടിയുടെ കാര്യത്തിൽ. പക്ഷെ അവരോട് എങ്ങനെയാണ് നമ്മൾ പറയുക അള്ളാൻ്റെ കാരുണ്യത്തെക്കുറിച്ച്? പറഞ്ഞു കൊടുക്കാവുന്നൊരു കുഞ്ഞു കാര്യം എത്രയേ ഉള്ളൂ. അവരാ കുട്ടിയെ വിളിക്കുന്നത് മുത്തുവാണ്. മുത്തു എന്ന് പറഞ്ഞൊരു കുട്ടിയെ അള്ളാഹു സൃഷ്ടിക്കുകയാണ്. അങ്ങനെ സൃഷ്ടിക്കുവാൻ ഉദ്ദേശിക്കുമ്പോൾ ആ കുട്ടിയെ ആരെ ഏൽപ്പിക്കണമെന്ന് അള്ളാഹു നോക്കുന്നുണ്ട്. അള്ളാഹ്ക്ക് ആ കുട്ടി എന്തായാലും വലിയ ഇഷ്ടമാണ്. നമ്മളോടുള്ളതിനേക്കാളും പ്രത്യേകത ഉണ്ട് അല്ലേ? കാരണം നമുക്കൊന്ന് സ്വർഗം നേടിയെടുക്കണമെങ്കിൽ നല്ല അധ്വാനമുണ്ട്, പക്ഷെ ആ കുട്ടിക്ക് അത്ര അധ്വാനമൊന്നുമില്ലല്ലോ. അപ്പം നമ്മളോടുള്ളതിനേക്കാൾ എന്തോ പ്രത്യേകത കുട്ടിയോട് എന്തായാലും ഉണ്ട്. അത്രയേറെ അള്ളാഹ്ക്ക് ഇഷ്ടമുള്ള ആ കുട്ടിയെ ഭൂമിയിൽ പൊന്നുപോലെ നോക്കാൻ പറ്റിയൊരു വാപ്പനിമ്മനും വേണം.
അപ്പോഴാണ് രണ്ടാൾക്കാർ ഒരുമിച്ച് ജീവിക്കണ അള്ള കാണുന്നത്. വിവാഹിതരായി ഒരുമിച്ച് കഴിയുന്നു, മക്കളില്ല. അവരാ കുട്ടിയെ പൊന്നുപോലെ നോക്കും. അങ്ങനെ അള്ളാഹു നിങ്ങളെ ഏൽപ്പിച്ചതാണ്. ആ പെണ്ണ് പറയാണ് അൽഹംദുലില്ലാ. പിന്നെ അവരാ കുട്ടിയെ ഇങ്ങനെ ചേർത്ത് പിടിച്ചോണ്ടാ പോകുന്നത്. അന്ന് രാത്രി അവള് അവളുടെ പ്രിയപ്പെട്ടവനോട് പറയാണ്, നമ്മുടെ മുത്തുവിനെ നമുക്ക് തന്നെ കിട്ടിയത് നന്നായില്ലേ, വേറെ ആർക്കെങ്കിലുമാണ് കിട്ടിയിരുന്നെങ്കിൽ അവർ വല്ലാണ്ട് കഷ്ടപ്പെടുത്തി കളയും. അങ്ങനെയുള്ള കുട്ടികൾക്ക് വിളിക്കുന്ന ഒരു പേരുണ്ട്, സ്പെഷ്യൽ ചൈൽഡ് എന്നാ പറയുക. സ്പെഷ്യൽ എന്നുള്ള വാക്കിൻ്റെ അർത്ഥം എന്താണ് എന്ന് അവർക്ക് അപ്പോഴാണ് മനസ്സിലായത്. പ്രത്യേകമായ എന്തോ ഒരു കുഴപ്പമുള്ള ആളുടെ പേരല്ല എന്നും പ്രത്യേകമായ സ്നേഹം കിട്ടേണ്ട ആളുടെ പേരാണ് എന്നും അവർക്ക് മനസ്സിലായി. നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെ കുറേ ആൾക്കാരുണ്ടാവും. ഓട്ടിസം ഒന്നും ആകണമെന്നില്ല, മനസ്സിൻ്റെ പലതരത്തിലുള്ള കേടുകളുള്ള ആളുകളുണ്ടാവും. ചിലപ്പോൾ പലതരത്തിലുള്ള അസുഖമുള്ള ആളുകളുണ്ടാവാം. ജീവിതത്തിലേക്ക് വന്നൊരു പെൺകുട്ടി, അവൾ ഏതെങ്കിലും തരത്തിലുള്ള മാനസികമായ പ്രയാസമുള്ള ഒരാളാണെന്ന് വിചാരിച്ചോളൂ. അല്ലെങ്കിൽ നിങ്ങൾ നമ്മുടെ വീട്ടിലേക്ക് വന്നൊരു മരുമകൾ വന്നപ്പോഴൊന്നും കുഴപ്പമുണ്ടായിരുന്നില്ല, കുറച്ച് കഴിഞ്ഞപ്പോൾ എന്തൊക്കെയോ മാനസികമായ പ്രയാസങ്ങളുണ്ട് ആ കുട്ടിക്ക്. നമ്മളെന്താ ചെയ്യുക, എന്താണ് ചെയ്യാന്ന് പറയണ്ടല്ലോ. പക്ഷേ പറഞ്ഞു കൊടുക്കാവുന്നൊരു നല്ല കാര്യം ഇതായിരുന്നു അവർക്ക്. അല്ലെങ്കിൽ അവരുടെ ചിന്ത അവർ മാറ്റേണ്ടത് ഇങ്ങനെ ആലോചിച്ചിട്ടായിരുന്നു. നേരത്തെ പറഞ്ഞതുപോലെ അങ്ങനെ ഒരു പെൺകുട്ടിയെ അള്ളാഹു സൃഷ്ടിക്കുമ്പോൾ പൊന്നുപോലെ നോക്കാൻ പറ്റിയൊരു വാപ്പനും ഉമ്മനെയാണ് ആ കുട്ടിയെ ഏൽപ്പിച്ചത്. പക്ഷെ ആ വാപ്പൻ്റെ ഉമ്മനെയും കാലം കഴിഞ്ഞാലോ അതുപോലെ നോക്കാൻ പറ്റിയൊരാൾ വേണേ. വാപ്പയും ഉമ്മ ഉമ്മയും ആകാൻ പറ്റിയൊരു അമ്മായിയുമ്മയും അമ്മോശാക്കയും വേണേ. അങ്ങനെ നിങ്ങളെ ഏൽപ്പിച്ചതാണ്. ബേജാറുണ്ടാവുമോ? ഉണ്ടാവില്ല. ജീവിതത്തിൽ എപ്പോഴും നമ്മൾ നന്ദിയുള്ളവരാവും. നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെ ആരൊക്കെയാണോ കടന്നു വന്നുള്ളത്? ആൽക്കഹോളിക്കായൊരു സഹോദരനുണ്ടോ? എങ്കിൽ നിങ്ങൾക്ക് വളരെ സ്പെഷ്യലായൊരു സഹോദരനുണ്ട്. നമ്മുടെ ജീവിതത്തിൻ്റെ സന്തോഷം നഷ്ടപ്പെടുത്തിയ കുറേ മനുഷ്യന്മാരുണ്ടാവും. ഒരു നല്ല വാപ്പനെ കിട്ടിയിട്ടില്ലെങ്കിൽ നമ്മുടെ ഗാർഹിക സ്വസ്ഥത നഷ്ടപ്പെടും. നല്ലൊരു ഇണയെ കിട്ടിയിട്ടില്ലെങ്കിൽ വൈവാഹിക സ്വസ്ഥത നഷ്ടപ്പെടും. നല്ലൊരു അയൽക്കാരനെ കിട്ടിയിട്ടില്ലെങ്കിൽ ജീവിതത്തിലെ വലിയൊരു പങ്കും അയാളെക്കുറിച്ച് ആലോചിച്ചിട്ട് പോകേണ്ടി വരും. ഇവർക്കൊക്കെ ഇവരെയൊക്കെ മനസ്സിലാക്കുക, ഉൾക്കൊള്ളുക എന്നുള്ളതല്ലാതെ വേറെ എങ്ങനെയാണ് നമ്മളിത് യാത്ര മുന്നോട്ട് പോവുക? കഴിയൂലേ? അവരെ അവരായി കാണുകയും മാപ്പ് കൊടുക്കേണ്ടവർക്ക് പെട്ടെന്ന് മാപ്പ് കൊടുക്കുകയും ചെയ്യുക. ബൈബിളിൽ ജോസഫിൻ്റെ കഥ പറയുന്നുണ്ടല്ലോ. യൂസുഫ് നബി അലൈഹി സ്വലാം ആകാം, ആ കഥയുമായി നല്ല അടുപ്പുണ്ട് ആ കഥയ്ക്ക്, ജോസഫിൻ്റെ കഥയ്ക്ക്. സഹോദരന്മാരിൽ നിന്ന് വലിയ പ്രയാസങ്ങൾ അനുഭവപ്പെടേണ്ടി വന്ന ആളാണ് യൂസുഫ് നബി അലൈഹി സ്വലാമും. അങ്ങനെ തന്നെയാണല്ലോ. ശരി, പിന്നെ അദ്ദേഹം വലിയ ആളായി മാറുന്നു, അദ്ദേഹത്തിനൊരു കുട്ടി ഉണ്ടാവുന്നു.
അദ്ദേഹത്തിന് മക്കളുണ്ടാവും, മക്കള് ഈ കാര്യങ്ങളൊന്നും അറിയൂല. വാപ്പയുടെ സഹോദരന്മാർ വാപ്പയെ പ്രയാസപ്പെടുത്തിയ കാര്യമൊന്നും ചിലപ്പോൾ മക്കൾക്കറിയില്ല. പക്ഷെ ആരെങ്കിലും വന്ന് പറയും, ഇങ്ങനെ നിങ്ങളുടെ വാപ്പയെ പൊട്ടക്കിണറ്റിൽ കൊണ്ടുപോയിട്ടിരിക്കണ്, അതൊക്കെ കഥകളൊക്കെ നിങ്ങൾക്കറിയോ എന്നൊക്കെ പറഞ്ഞിട്ട് ആരെങ്കിലുമൊക്കെ പ്രകോപിപ്പിക്കാൻ സാധ്യതയുണ്ടല്ലോ. അതുകൊണ്ട് ജോസഫ് എന്ന വലിയ മനുഷ്യന് ഒന്നാമത്തെ കുട്ടിക്ക് തന്നെ പേരിട്ടു. എന്താണ് പേര്? മനാസേഹ്. മനാസേഹ് എന്ന് ഹീബ്രുവിൽ പറഞ്ഞാൽ നീ എല്ലാം മറക്കുക എന്നാണ് അർത്ഥം. അറബിയിൽ സമാനമായ അർത്ഥം തന്നെയാണ് ആകാനാണ് സാധ്യത. മനാസേഹ്. നമ്മൾ നമ്മളോട് തന്നെ പറയേണ്ടി വരും മനാസേഹ്. നമ്മുടെ മക്കളോട് പറയേണ്ടി വരും മനാസേഹ്. രണ്ട് സഹോദരന്മാരൊരുമിച്ച് ഇങ്ങനെ യാത്ര പോവുക, സുഹൃത്തുക്കൾ. ഒരു കാട്ടിലെ ചെറിയ വഴിയിലൂടെ പോകുമ്പോഴാണ് അവരുടെ ഇടയിൽ എന്തൊരു വഴക്കുണ്ടായി. ഒരാൾ മറ്റേയാളെ അടിച്ചു. ഇയാൾ തിരിച്ചൊന്നും ചെയ്തില്ല. ഇയാൾ താഴെ ഇരുന്നിട്ട് മണലിൽ എഴുതി വെച്ചു, ഇവിടെ വെച്ച് എൻ്റെ സുഹൃത്ത് എന്നെ അടിച്ചു. വേറൊന്നും ചെയ്തില്ല. യാത്ര പിന്നെയും തുടരുകയാണ്. രണ്ടാമത്തെ ദിവസം ഒരു ആറ് കടന്നു പോകണേ, ഒരു പുഴ പോകണം. നല്ല മിനുസമുള്ള കല്ലിൽ ചവിട്ടിയിട്ട് വീഴാനൊരുങ്ങുമ്പോൾ രണ്ട് ദിവസം മുമ്പ് അദ്ദേഹത്തെ തല്ലിയ അതേ സുഹൃത്ത് ഇദ്ദേഹത്തെ പിടിച്ച് രക്ഷിച്ചു. കരയിലെത്തിയ ഉടനെ അദ്ദേഹം ഭാണ്ഡത്തിൽ നിന്നൊരു ഉളിയെടുത്തിട്ട് കല്ലിൽ കൊത്തിവെച്ചു, ഇവിടെ വെച്ച് എൻ്റെ സുഹൃത്ത് എന്നെ രക്ഷിച്ചു. അപ്പം അദ്ദേഹം ചോദിക്കുന്നുണ്ട്, ഇതെന്താ ഇങ്ങനെ? അദ്ദേഹം പറഞ്ഞു കൊടുത്തു, അതങ്ങനെയാണ്. നമ്മളെ മനുഷ്യർ ഉപദ്രവിച്ചിട്ടൊക്കെ ഉണ്ടാവും, അതൊക്കെ മണലിൽ എഴുതിയാൽ മതി. ഒരു കാറ്റ് വരുമ്പോഴേക്ക് മാഞ്ഞു പോകണം. പക്ഷെ മനുഷ്യർ നമുക്ക് തന്ന സ്നേഹം അങ്ങനെയല്ല, അവർ തന്ന നല്ല ഓർമ്മകൾ അങ്ങനെയല്ല. അത് കല്ലിൽ കൊത്തിവെക്കണം. അതാണ് നമ്മെ മുന്നോട്ട് കൊണ്ടുപോവുക. ഒരാളയാളുടെ വീടിൻ്റെ മുറ്റത്തിരിക്കുകയാണ്, സിറ്റൗട്ടിലിരിക്കുക. അപ്പോൾ ഒരാൾ അയാളുടെ ഗേറ്റ് ഇങ്ങനെ കടന്നു വന്നിട്ട് നല്ല വിലപിടിപ്പുള്ള ചെടിയൊക്കെ ഉണ്ട് അവിടെ സൈഡിൽ വെച്ചിരിക്കണത്, അതൊക്കെ തട്ടിമറിച്ച് അങ്ങനെ പോകുന്നുണ്ട്. അതൊക്കെ ചവിട്ടി കേടുവരുത്തിയിട്ടാണ് പോകണം. അതിൻ്റെ ചട്ടിയൊക്കെ താഴെ വീഴുന്നുണ്ട്. ഇയാൾക്ക് സഹിക്കാൻ പറ്റില്ല. നേരെ ഓടിച്ചെന്നിട്ട് ആ വന്ന ആളെ കോളറിന് പിടിച്ചിട്ട് പുറത്തേക്ക് തള്ളി വിടുന്നുണ്ട്, ഗേറ്റിൻ്റെ പുറത്തേക്ക് തള്ളി ഓടിക്കുന്നുണ്ട്. അങ്ങനെ തള്ളി ഓടിക്കുന്നതിനിടയിൽ പെട്ടെന്ന് ഇയാൾ കൈവലിച്ചു. പിന്നെ ഒന്നും ചെയ്തില്ല. ഒന്നും ചെയ്തില്ല എന്ന് മാത്രമല്ല, ചെടികൾ നശിപ്പിച്ച മനുഷ്യനോട് അങ്ങോട്ട് എനിക്ക് മാപ്പ് തരണമെന്ന് പറഞ്ഞു. അയാൾ ഇങ്ങോട്ടാണല്ലോ ചോദിക്കേണ്ടത്, പക്ഷെ ഇയാൾ അങ്ങോട്ടാണ് ചോദിച്ചത്. സോറി പറയണേ. എന്താ കാര്യം?
അയാൾ അന്ധനായിരുന്നു. എങ്ങനെയോ ഗേറ്റ് കടന്ന് വന്നതാണ് പാവം. പുറത്തേക്ക് പോകുന്നതിൻ്റെ ബേജാറിൽ അങ്ങനെ ചവിട്ടി പോയതാണ് ചെടികളൊക്കെ. അദ്ദേഹത്തൊന്നും കാണുന്നില്ലല്ലോ. ഇദ്ദേഹം ഒരു എഴുത്തുകാരനായിരുന്നു, ഈ വീട്ടുകാരനെ. ഉണ്ടായ സംഭവമാണ് കേട്ടോ. ഞായറാഴ്ചയിലെ പത്രത്തിൽ കോളെഴുതുന്ന ആളായിരുന്നു. ശനിയാഴ്ചയാണ് ഈ സംഭവം നടക്കുന്നത്. ഞായറാഴ്ച എന്ത് എഴുതണമെന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ സംഭവം. അദ്ദേഹം വീട്ടിൽ കയറിയിട്ട്, റൂമിൽ കയറിയിട്ട് പേപ്പർ എടുത്തു. ടൈറ്റിൽ തന്നെ എഴുതി വെച്ചു, തലക്കെട്ട് എന്ത്? നമ്മുടെ പൂന്തോപ്പുകൾ നശിപ്പിക്കുന്നവർ ചിലപ്പോൾ അന്ധരായിരിക്കും. മക്കളോട് പറഞ്ഞു രാത്രി, നമ്മുടെ പൂന്തോപ്പുകൾ നശിപ്പിക്കുന്ന ആൾക്കാർ വല്ലാണ്ട് ഉപദ്രവിക്കരുത് കേട്ടോ, ചിലപ്പോൾ അവർ അന്ധരായിരിക്കും. ഏതന്ധത? നമ്മുടെ മനസ്സിൻ്റെ സ്വസ്ഥത നഷ്ടപ്പെടുത്തുന്ന മനുഷ്യന്മാരുണ്ട്. നമ്മുടെ മനസ്സിൻ്റെ സ്വസ്ഥതയാകുന്ന പൂന്തോപ്പ് ചവിട്ടിക്കെടുത്തുന്ന മനുഷ്യരുണ്ട്.